തൊടുപുഴ നഗരസഭ കൗൺസിൽ ഹാളിൽ തള്ളിക്കയറി ബഹളമുണ്ടാക്കിയ സിപിഎം പ്രവർത്തകരുടെ നടപടി ജനാധിപത്യ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് ചെയർമാൻ കെ ദീപക്. പഴുക്കാകുളം നിവാസികളുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കുന്നത്ത് ആരംഭിക്കുന്ന ആരോഗ്യ കേന്ദ്രത്തെക്കുറിച്ചുള്ള അജണ്ട മാറ്റിവെച്ചതെന്നും ചെയർമാൻ കെ ദീപക് പറഞ്ഞു.
സനീഷ് ജോർജ് സിപിഎം പിന്തുണയോടെ ചെയർമാനായിരുന്ന കാലത്താണ് കുന്നത്ത് വാടക കെട്ടിടത്തിൽ ആരോഗ്യ കേന്ദ്രം തുടങ്ങുവാൻ തീരുമാനിച്ചതെന്ന് ചെയർമാൻ കെ ദീപക് പറഞ്ഞു. ഇപ്പോൾ അതിനെ എതിർക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും ചെയർമാൻ പറഞ്ഞു.
ഇന്നലെ കൗൺസിൽ യോഗം ചേരുകയുണ്ടായി. ഇന്നലെ ചേർന്ന കൗൺസിൽ യോഗത്തിൽ പഴുക്കാകുളത്ത് വെൽനസ് സെന്റർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഉണ്ടായി. അപ്പോൾ അത് സംബന്ധിച്ച ആ അജണ്ട പഴുക്കാകുളത്ത് നിവാസികളുടെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവരുന്നയിച്ചതിന്റെ പ്രകാരം നമ്മൾ താൽക്കാലികമായി ഒന്ന് മാറ്റിവെച്ച് വീണ്ടും ഒരു ചർച്ച നടത്തിയതിന് ശേഷം അത് തീരുമാനമെടുക്കാം എന്നാണ് കൗൺസിൽ തീരുമാനിച്ചിരുന്നത്. എന്തായാലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കൗൺസിൽ യോഗത്തിന് ശേഷം അവിടെ സിപിഎമ്മിന്റെ കുറച്ച് പ്രവർത്തകർ കടന്നു വന്ന് അവിടെ ഒരു ബഹളമുണ്ടാക്കുകയും, അത് വളരെ അനാവശ്യമായൊരു ബഹളമാണ്. കാരണം നമ്മളത് ഈ സമയത്ത് ഈ വിഷയത്തെ സംബന്ധിച്ച് സിപിഎമ്മിന്റെ കൗൺസിലേഴ്സ് അവിടെയുണ്ട്, അവരോടും പറഞ്ഞു ഈ വിഷയം നമ്മൾ ഒന്നുകൂടെ ഒന്ന് വീണ്ടും ചർച്ച ചെയ്തിട്ട് മാത്രമേ ഇതിനകത്തൊരു തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ കൗൺസിൽ ഹാളിൽ വന്ന് കൗൺസിൽ ഹാള് തള്ളി തുറക്കാനും അതിന്റെ വാതിലിനൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയൊരു പോലീസുമായി ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. വളരെയേറെ അനാവശ്യങ്ങളൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തൊടുപുഴയെ സംബന്ധിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. മാന്യമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം അല്ലാതെയൊന്നും ഞങ്ങളൊന്നും ഇതുവരെയൊന്നും അങ്ങനെ ഒരു കാര്യത്തിലും ഇറങ്ങിയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. പക്ഷെ ഇതിലൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടുപുഴയുടെ ഒരു ഈ പ്രദേശത്തിന്റെ ഒരു വികസനം അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകൾ എന്ന നിലയിൽ അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയി. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് ഓരോ സ്ഥലത്തും അതിനെല്ലാം എങ്ങനെയൊക്കെ വിഘ്നം വരുത്താം എന്ന രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്നുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ തുടക്കം തന്നെയാണ് നമുക്കറിയാം തൊടുപുഴയിലെ ഈ ഓടകളെല്ലാം ശുചീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി സമ്മർദ്ദങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വരുന്നത് നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ മുമ്പോട്ട് പോവുക. ഞാൻ ഇനിയും ഇത് എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും ഈ എടുത്ത തീരുമാനത്തിൽ നിന്നും ഒരു അടി പോലും പുറകോട്ട് പോകാതെ 100% അതുമായി മുമ്പോട്ട് തന്നെ പോകാനാണ് എന്റെ തീരുമാനം. ഇതുപോലെയുള്ള നാടിന് പറ്റുന്ന അല്ലെങ്കിൽ നാടിന് ഗുണകരമാകുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുമായി മുമ്പോട്ട് പോകും. പിന്നെ സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവർക്കുമുണ്ട്, ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുമൊക്കെ സമരം ചെയ്തിട്ടുള്ളതാണ്. സമരത്തിന്റെ രൂപവും ഭാവവും ഒക്കെ അതിനതിന്റേതായ ചില നിലവാരങ്ങൾ പുലർത്തണം എന്നാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. തീർച്ചയായും വികസനപരമായ കാര്യങ്ങളിലകത്ത് ഒരടി പോലും പുറകോട്ട് പോകാതെ തുടർന്നും എല്ലാ നല്ല കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും എന്നാണ് എനിക്ക്
ആരോഗ്യ കേന്ദ്രം തുടങ്ങുന്നത് ഇനിയും വൈകിയാൽ അത് നഷ്ടപ്പെടുവാൻ ഇടയാകുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. നിരവധി സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ആരോഗ്യ കേന്ദ്രം നഷ്ടപ്പെട്ടാൽ പ്രദേശവാസികൾ അതിനുള്ള മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബിഎഡ് സെന്ററിന്റെ അഫിലിയേഷൻ നഷ്ടപ്പെടാതിരിക്കുവാൻ കാർത്തിക കോംപ്ലക്സിൽ അനുവദിച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ എഗ്രിമെന്റ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകി. സിപിഎം കൗൺസിലറുടെ എതിർപ്പിനെ തുടർന്ന് വോട്ടിനിട്ട് പാസാക്കിയാണ് കാലാവധി നീട്ടി നൽകിയതെന്നും ചെയർമാൻ വ്യക്തമാക്കി.